Siluus world എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ മുക്കം ഓമശ്ശേരി പുത്തൂര് നാഗാളിക്കാവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന mechmark ഇൻഡസ്ട്രീസിലാണ്. ഇൻഡസ്ട്രീസിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് നാളായി നമ്മൾ മെക്മാർക്കിന്റെ ഇത്തരം ഒരു അടിപൊളി വീഡിയോ ചെയ്തിട്ട് വൈകാതെ നമ്മുടെ പലവിധ സാങ്കേതിക പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇതുവരെ നമ്മൾ വൈകിപ്പോയത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മെക്മാർക്കിന്റെ മറ്റു വലിയ കസ്റ്റമർ റിവ്യൂ, ഇങ്ങനത്തെ വീഡിയോകൾ, അതുപോലെ മെക്മാർക്കിന്റെ പ്രോഡക്റ്റുകൾ, ഇതിനെക്കുറിച്ചുള്ള ഡിസ്ക്രൈബ്, വിശദീകരണം എന്നൊക്കെ നമ്മളെ ഈ സിലൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ നേരെ നമുക്ക് മെക്മാർക്കിന്റെ ഈ പുതിയ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക. നമ്മുടെ മെക്മാർക്കിന്റെ ഇത്തരം അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നേരെ നമുക്ക് മെക്മാർക്കിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മെക്മാർക്കിന്റെ ത്രീ എച്ച് പി വരുന്ന ഈ ഓയിൽ പ്രസ് മെഷീനാണ്. ഈ മെഷീന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ നമുക്ക് ഇരുപത്തിനാല് ടു മുപ്പത് കിലോ വരെ നമുക്ക് വർക്ക് ആട്ടി വെളിച്ചെണ്ണ എടുക്കാൻ സാധിക്കും. കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആറേഴ് മണിക്കൂർ എട്ട് മണിക്കൂറോളം നമുക്ക് വർക്ക് ചെയ്യാം, നോ പ്രോബ്ലം. ഇത് നമ്മൾ mechmark തന്നെ mechmark ഇൻഡസ്ട്രി തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഒന്നും കൂടിയാണ് ഒന്നും കൂടിയാണ് ഈ ത്രീ എച്ച് പി വരുന്ന ഓയിൽ പ്രസ് മെഷീൻ. ടോട്ടൽ ഇത് അയ്യായിരം വാട്ട്സ് ആണ്. രണ്ടായിരത്തി അഞ്ഞൂറ് മോട്ടോർ കപ്പാസിറ്റിയും രണ്ടായിരത്തി അഞ്ഞൂറ് ഹീറ്റിംഗ് കപ്പാസിറ്റിയും കൂടി ചേർന്നതാണ് മെക്മാർക്കിന്റെ ഈ ത്രീ എച്ച് പി വരുന്ന ഓയിൽ പ്രസ്. ശരിയായിട്ടുള്ള ഈ ഓയിൽ പ്രസ്സിന്റെ പേര് automatic heating controlled oil press എന്നാണ് ഇതിന്റെ ശരിയായിട്ടുള്ള പേര്. അപ്പോൾ ഈ അയ്യായിരം വാട്ട് എങ്ങനെയാണ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റാർട്ടിങ് ടൈമിൽ ഇതിന്റെ ഈ പിണ്ണാക്കിനെ ഈ വെളിച്ചെണ്ണ, ഇപ്പൊ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ കൊപ്ര ഇതിൽ കൂടി നമ്മൾ ഇടുന്നു. ഇടുന്ന കൊപ്ര നമുക്ക് ഈ വശത്ത് കൂടിയാണ് ഇത് വെളിച്ചെണ്ണ പുറത്തു വരിക. അതിന്റെ ഇപ്പുറത്താണ് ഈ കാണുന്ന സ്ഥലമാണ് ഇത് ഹീറ്റർ കൊടുത്തിട്ടുള്ളത്. അതായത് ഇതിന്റെ തൊട്ട ബേക്കിലാണ് ഹീറ്റർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഹീറ്റർ കൊടുത്തതിന്റെ തൊട്ട് ഈ ഹീറ്ററിന്റെ ഹീറ്റർ കൊടുത്തതെന്തിനാ വെച്ചാൽ ഈ പിണ്ണാക്കിനെ വളരെ നേരത്തെ പേപ്പർ മാതിരി വരുന്നതിന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഹീറ്റർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ വെളിച്ചെണ്ണ ചൂടാവുകയോ പരിധി വിട്ട് ചൂടാവുകയോ ഒന്നും ചെയ്യില്ല. ഇത് നമ്മൾ നേരത്തെ നമ്മൾ ഇതിലെ വീഡിയോയിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും. നമ്മൾ ടെമ്പറേച്ചർ, അതായത് പണ്ട് ടെമ്പറേച്ചർ മീറ്റർ വെച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നേരെ ചൂട് നാൽപ്പത് ഡിഗ്രി, നാൽപ്പത്തഞ്ച് ഡിഗ്രി, മാക്സിമം പോയ അമ്പത് ഡിഗ്രി ടെമ്പറേച്ചർ ഇതിൽ സാധാരണ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇതിൽ കൂടിയാണ് ഇതിനെ പിണ്ണാക്ക് ചേടുന്നത്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ, വിശദമായ വീഡിയോ നമ്മൾ ഈ ചാനലിലുണ്ട്. അപ്പോൾ അതാണ് ഈ ത്രീ എച്ച് പി പറയുന്ന ഈ ഓയിൽ പ്രസ്, ഈ ഓട്ടോമാറ്റിക് ഹീറ്റിംഗ് കൺട്രോൾഡ് ഓയിൽ പ്രസ്സിന്റെ പ്രത്യേകത. ഇതാണ് നമ്മുടെ mechmark ആണ്, mechmark തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. ഇത് ഈ കാണുന്നതാണ് ഇതിന്റെ ഓൺ ഓഫ് ചെയ്യാനുള്ളതാണ്. ഇതാണ് ഇതിന്റെ മോട്ടോർ ഓൺ ഓഫ് റിവേഴ്സ് എല്ലാം ഇതിലാണ്. ഇതിനാ ഇൻഡിക്കേറ്റർ ആണ്. ഇതിന്റെ ഡിസ്പ്ലേ ഏതാണ്ട് മറ്റേ ഇത് ഓൺ ചെയ്യലാണ്. ഇതുപോലെ തന്നെ ഡിസ്പ്ലേ, ഇത് എത്ര ഡിസ്പ്ലേ ആണ് ഈ കാണുന്നത്. അതുപോലെ ഇതിൽ ഏതെല്ലാം സീഡ്സ് എത്രയെല്ലാം ഹീറ്ററാണ് ഹീറ്റാണ് കൊടുക്കേണ്ടതെന്നുള്ള ഇതൊക്കെയാണ് ഇവിടെ നമ്മൾ എഴുതി വെച്ചിട്ടുള്ളത്. ഇത് ഈ പാത്തിയൂടെയാണ് എണ്ണ വരിക. ഇവിടെ ഒരു ബക്കറ്റ് പിടിച്ച് വെച്ചിട്ട് നമുക്ക് ഇത് നമുക്കിത് ആട്ടി എണ്ണ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിയ കൊപ്പരയൊക്കെ നേരിയ ചൂടൊക്കെ ഉണ്ടെങ്കിൽ, നേരിയ ചൂടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഇത് നമുക്ക് ആട്ടി എണ്ണ എടുക്കാൻ സാധിക്കും. നല്ല ഡ്രയറിലൊക്കെ ഇട്ട് ഉണക്കിയ നാളികേരമാണെങ്കിൽ നമുക്ക് ഫിൽറ്ററിന്റെ സഹായം ഇല്ലാതെ തന്നെ നല്ല തെളിഞ്ഞ എണ്ണ കിട്ടും. വാങ്ങിക്കുന്ന കൊപ്ര കസ്റ്റമർ വെയിലത്തിട്ട് ഉണക്കിയ കൊപ്ര, അത്തരം കൊപ്രകളെ എണ്ണയാണ് നമുക്ക് ഇതിൽ അല്പം കളറ് വ്യത്യാസത്തിലൊക്കെ വരിക. അപ്പൊ സാധാരണ നമ്മളെ കസ്റ്റമറൊക്കെ കൊണ്ടുപോകും, നമ്മൾ ഇത്തരം ഓയിൽ പ്രസ് കൊണ്ടുപോകുമ്പോൾ അവർ ചെയ്യാറ് ഒരു ഒരു വലിയ ഇതുപോലത്തെ ബാരൽ വാങ്ങിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ ബാരൽ വാങ്ങിച്ച് അമ്പത് ലിറ്ററിന്റെ രണ്ടോ ബാരൽ രണ്ട് മൂന്ന് ദിവസം വെളിച്ചെണ്ണ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം നമുക്കത് തെളിഞ്ഞു വരും. ആ തെളിഞ്ഞു വരുന്ന നമുക്ക് ബോട്ടിലാക്കി സപ്ലൈ ചെയ്യാം, നമുക്ക് വിൽപ്പന നടത്താം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കസ്റ്റമറോട് പറയാറ്. പിന്നെ കസ്റ്റമർക്ക് ആവശ്യമാണെങ്കിൽ നമ്മളെ തന്നെ നമ്മളെ mechmark തന്നെ നമ്മുടെ ഫിൽട്ടർ മെഷീൻ വരുന്നത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഫിൽറ്ററാണ്, പ്ലേറ്റഡ് ടൈപ്പാണ്. പതിനാല് ഇഞ്ച്, പതിനാറ് ഇഞ്ച്, പതിനെട്ട് ഇഞ്ച് ഇങ്ങനെ വ്യത്യസ്ത സൈസുകളിലാണ് ഈ ഫിൽറ്റർ വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ത്രീ എച്ച് പി വരുന്ന ഓയിൽ പ്രസ് മെഷീനെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ മെക്മാർക്കിന്റെ മറ്റൊരു പ്രോഡക്റ്റാണ് ടു എച്ച് പി വരുന്ന ഓയിൽ പ്രസ് മെഷീൻ. ഇത് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതല്ല, ഇത് നമ്മൾ അസംബിൾ ചെയ്യുന്നതാണ്. കസ്റ്റമർ ചോദിക്കുമ്പോൾ നമ്മൾ ടു എച്ച് പി ഉണ്ടോ, അതായത് സിംഗിൾ പീസിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഓയിൽ പ്രസ് ഉണ്ടോ ചോദിക്കുമ്പോൾ അവർക്ക് സജഷൻ ചെയ്യാനുള്ള ഒന്നുകൂടിയാണിത്. ഇത് ഏകദേശം അൻപത്തഞ്ച് കിലോ വെയിറ്റ് വരുന്നതാണ്. അന്നേരം ഇതാണെങ്കിൽ നൂറ്റി മുപ്പത്തഞ്ച് കിലോ വെയിറ്റ് വരുന്ന ഒരു ഓയിൽ പ്രസ്സാണ്. അത്യാവശ്യം നാലാൾ പിടിച്ചാലേ ഇത് പൊങ്ങത്തുള്ളൂ. നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെഷീൻ പറയുക ടേബിൾ. ഇതുപോലെ തന്നെ ഇതിന്റെ കൂടെ ഇത് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് കൂടെ ഈ സ്റ്റാൻഡ് നമ്മൾ കൊടുക്കുന്നതാണ്. ഈ പാത്തി ഉണ്ടാവും. ഇതാണ് ഇതിന്റെ അനുബന്ധമായിട്ടുള്ള പ്രോഡക്റ്റ്. അതുപോലെ ഈ ടു എച്ച് പിയിലാണെങ്കിലും ഇതിന്റെ കൂടെ ഈ സ്റ്റാൻഡൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. ഇതിൽ മണിക്കൂറിൽ നമുക്ക് പത്ത് ടു പതിനഞ്ച് കിലോ, പതിനഞ്ച് ടു ഇരുപത് കിലോ, നല്ല കൊപ്രയാണെങ്കിൽ പതിനഞ്ച് ഇരുപത് കിലോ വരെ നമുക്ക് മണിക്കൂറിൽ ആട്ടാൻ കഴിയും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിൽ ഇതിൽ കൂടി എണ്ണ വരുന്നത്, ഇതിലെ പിണ്ണാക്ക് വരുന്ന സ്ഥലം ഇതാണ്. ഇതിന്റെ കൺട്രോൾ സിസ്റ്റങ്ങളാണ് ഇതുകളൊക്കെ. അതുപോലെ തന്നെ മെക്മാർക്കിന്റെ വൺ എച്ച് പി വരുന്ന, അത് എഴുന്നൂറ് വാട്ട് വരുന്ന ഒരു ഓയിൽ പ്രസ്സാണ്. ഇത് നമുക്ക് എള്ള്, കടുക്, സീഡ്സ് അത്തരം ഐറ്റംസിലേക്ക് പറ്റുള്ളൂ. പലരും നമ്മളെ യൂട്യൂബിലെ വീഡിയോ കണ്ടുകൊണ്ട് ഇത്തരം ചെറിയ മെഷീനുകളുടെ വീഡിയോ കണ്ടിട്ടാണ് നമുക്ക് കൊപ്ര ആട്ടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇത്തരം ചെറിയ മെഷീനിലൊന്നും നമുക്ക് കൊപ്ര ആട്ടാൻ കഴിയില്ല. നമ്മൾ സാധാരണ പറയുകയാണെങ്കിൽ ഇത്തരം ഓയിൽ ഈ വൺ എച്ച് പി എന്നൊക്കെ പറയുമ്പോൾ ചില കസ്റ്റമർ നമ്മൾ വീട്ടമ്മമാരൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്കിത് ഇത്തരം ഈ ചെറിയ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ പ്രയാസം തന്നെയാണ് പറയാം. കാരണം നമ്മളെ വീട്ടിലെ നമ്മളെ മിക്സി ഉദാഹരണം പറയാം, മിക്സിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ തേ നാളികേരം അരക്കണമെങ്കിൽ ആയിരം വാട്ടുള്ള ഒരു മിക്സിയിലാണ് നമ്മൾ ഈ നാളികേരം അരക്കുന്നത്. അന്നേരം ഇത് പറഞ്ഞാൽ എഴുന്നൂറ്റമ്പത് വാട്ട്സ്, അതേപോലെ തന്നെ അഞ്ഞൂറ് വാട്ട്സ് വരുന്നതിലൊന്നും നമുക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് വെളിച്ചെണ്ണ ആട്ടാനും കഴിയില്ല എന്നാണ് നമുക്ക് പറയുന്നത്. നാനൂറ്റമ്പത് വാട്ട്സ് വരുന്നതുണ്ട് ഇത്തരം ഓയിൽ പ്രസ്, ഇതിലൊന്നും നമുക്ക് വെളിച്ചെണ്ണ ആട്ടാൻ കഴിയില്ല. ഉദാഹരണം ഫാസ്റ്റ് ആയിട്ട് നമുക്ക് അതിൽ ആട്ടി എണ്ണെടുക്കായും ഇത്തരം ഈ ത്രീ ഈ ത്രീ ഈ ഇതിലാണെങ്കിലും നമുക്ക് സീഡ്സ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് എണ്ണെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ വേറെ നമുക്കിതിലെ പരിചയപ്പെടുത്താൻ ഉള്ളത് നമ്മുടെ ഈ വെളുത്തുള്ളിയൊക്കെ നമുക്ക് അച്ചാറിടുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒന്നാണിത്. വെളുത്തുള്ളി അച്ചാറിടുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണിത്. അതുപോലെ തന്നെ ഇത് നമ്മളെ ഫിൽറ്ററിന്റെ ടാങ്കാണ് ഇതിന്റെ ഈ ഈ ഇടതുവശത്ത് കാണുന്നത്. ഫിൽറ്റർ ഇവിടെ നമുക്ക് സൗകര്യക്കുറവുള്ളത് കൊണ്ട് നമ്മൾ വെച്ചിട്ടില്ല. ഫിൽറ്ററിന്റെ വീഡിയോ നമ്മൾ കാണിച്ചിരുന്നുണ്ട്. അതിന്റെ എണ്ണ സ്റ്റോർ ചെയ്യുന്നതാണ്. ഇതിൽ കൂടി മറ്റൊരു ഇതിന്റെ അടിവശത്ത് കൂടി നമ്മൾ മോട്ടറിന് പമ്പ് കണക്ട് ചെയ്ത് നമുക്ക് മറ്റുള്ള മറ്റേ ഈ ഫിൽറ്റർ വരുന്ന മെഷീനിലേക്ക് കണക്ട് ചെയ്ത് കണ്ടൊക്കെയാണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ mechmarkിനെ മറ്റുള്ള പറയുകയാണെങ്കിൽ ഈ കൊപ്ര കട്ടറുമാണിത്. ടു എച്ച് പി വരുന്ന മിനി കൊപ്ര കട്ടറാണ്. ഇതിൽ പല വ്യത്യസ്ത സൈസുകൾ വരുന്ന കൊപ്ര ക്രാഷ് ചെയ്യുന്നത് സൈസുകളൊക്കെയാണ് ഇത് വരുന്നത്. പല ചെറുതാക്കാം, വലുത് ടൈപ്പാക്കൊക്കെ ആക്കി നമുക്ക് ആട്ടി കൊപ്ര കട്ട് ചെയ്യാൻ സാധിക്കും. ഇത് കൊപ്ര ഇതിൽ കൂടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൽ സ്റ്റോർ ചെയ്യുക, ഇതിൽ കൂടി ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കുക. ഇതിനകത്തിന്റെ വെള്ളം ബ്ലേഡും കാര്യങ്ങളും ഇവിടെയാണ് വരുന്നത്. ഇതിൽ കൂടി നമുക്ക് കട്ട് ചെയ്ത ക്രാഷ് ചെയ്തതൊക്കെ ഇതിലടിയിൽ കിട്ടും. പിന്നെ നമ്മൾ പരിചയപ്പെടുത്താനുള്ളത് ഈ ത്രീ എച്ച് പി വരുന്ന പൾവറൈസറാണ്. ഇതിൽ നമുക്ക് മല്ലി മുളക് എല്ലാം നമുക്ക് ഫാസ്റ്റായിട്ട് ചെറിയ ഒരു യൂണിറ്റുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒന്നാണ് ഈ ത്രീ എച്ച് പി വരുന്ന മോട്ടറോട് കൂടി വരുന്ന ഈ പിന്നെ ഈ പൾവറൈസർ. അതുപോലെ തന്നെ ഇത് mechmarkിൻ്റെ two H P heavy duty കൊപ്ര കട്ടറാണ്. ഈ രണ്ട് വ്യത്യസ്ത കളറുകൾ ലഭ്യമാണ്. കൂടാതെ mechmarkിൽ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള ബി എക്സ് ഡി ഡ്രയറുകളുണ്ട്. തൊള്ളായിരം കോക്കനട്ട് കപ്പാസിറ്റി, അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന ബി എക്സ് ഡി ടൈപ്പ് ഡ്രയറുകളുണ്ട്. ട്രേ ടൈപ്പ് ഡ്രയറുകളുണ്ട്. മുപ്പത് നാളികേരം തൊട്ട് രണ്ടായിരം നാളികേരം ഉണങ്ങുന്ന ട്രേ ടൈപ്പ് ഡ്രയറുകൾ, മൾട്ടി പർപ്പസ് ഡ്രയറുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ mechmarkിനെ കസ്റ്റമർ ആവശ്യാർത്ഥം കസ്റ്റമൈസ് ചെയ്ത് സ്റ്റീലിലോട്ടൊക്കെ മാറ്റി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വേറെ ഫയർവുഡ് ഡ്രയറുകൾ വരുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് നാളികേരം തൊട്ട് ആയിരത്തി അറുന്നൂറ് നാളികേരം വരെ വരെ ഉണക്കാൻ പറ്റാവുന്ന ഫയർവുഡ് ഡ്രയറുകൾ mechmark company manufacture ചെയ്യുന്നുണ്ട്. റോസ്റ്റർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക്കല്, ഗ്യാസിൻ്റെ, വിറകിൻ്റെത് വ്യത്യസ്ത സൈസുകളുള്ള റോസ്റ്റർ mechmark company manufacture ചെയ്യുന്നത് ചെയ്യുന്നുണ്ട്. ഓട്ടോ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ mechmarkിൻ്റെ പറയാനുള്ളത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഈ ഇത്തരം മെഷീനറെ കുറിച്ച് അടുത്ത് ചെന്നൊന്ന് നമുക്ക് പരിചയപ്പെടാം. നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്തുക. വീണ്ടും നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching.